നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറം ജില്ലയിൽ ദുരന്ത സാധ്യതയുള്ള മേഖലകളിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കൽ ആരംഭിച്ചു. ജില്ലയിൽ പ്രകൃതി ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന എല്ലാവരെയും മാറ്റിപ്പാർപ്പിക്കാൻ ദുരന്ത നിവാരണ സമിതി യോഗം തീരുമാനിച്ചു. ബന്ധുവീടുകളിലേക്കോ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കോ മാറ്റുന്നതിനായുള്ള ക്രമീകരണങ്ങൾ വില്ലേജ് ഓഫീസർമാരുടെയും തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെയും നേതൃത്വത്തിൽ പൂർത്തിയാക്കി. ദുരന്തം നടന്ന വയനാട്ടിലേക്ക് അഗ്നിരക്ഷാ സേനയുടെ 40 അംഗ ടീമിനെ ജില്ലയിൽ നിന്ന് അയച്ചു. പുഴകളിലെ ജലവിതാനം യഥാസമയം നിരീക്ഷിച്ചു വരികയാണെന്നും ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിന് ഉദ്യോഗസ്ഥ സംവിധാനം സജ്ജമാണെന്നും ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. വയനാട് ഉരുൾപൊട്ടൽ, സൈന്യം ചൂരൽമലയിൽ. ദുരന്തത്തിൽ മരിച്ച 14 പേരെ തിരിച്ചറിഞ്ഞു. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനത്തിനായുള്ള സൈന്യം ചൂരൽമലയിലെത്തി. രക്ഷാപ്രവർത്തനത്തിനായി ആർമിയുടെ പ്ലാറ്റൂൺ സംഘമാണ് ചൂരൽമലയിലെത്തിയത്. മേപ്പാടി ആശുപത്രിയിൽ 38 മൃതദേഹങ്ങളും വിംസ് ആശുപത്രിയിൽ 7 മൃതദേഹങ്ങളുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പോത്തുകല്ലിൽ ഒഴുകി വന്ന 3 മൃതദേഹം പ്രദേശവാസി മുജീബ് കണ്ടെത്തി. 2 സ്ത്രീകളുടെയും 2 കുട്ടികളുടെയും മൃതദേഹമായിരുന്നു കണ്ടെത്തിയത്. ദുരന്തത്തിൽ മരിച്ച 14 പേരെ തിരിച്ചറിഞ്ഞു. റംലത്ത്, അഷ്റഫ്, ലെനിൻ, കുഞ്ഞുമൊയ്തീൻ, വിജീഷ്, സുമേഷ്, സലാം, ശ്രേയ, പ്രേമലീല, റജീന, ദാമോദരൻ, വിനീത് കുമാർ, സഹന, കൗസല്യ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 56ആയി ഉയർന്നു. മരണസംഖ്യ കൂടി വരികയാണ്. അതേസമയം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി മന്ത്രിമാരുടെ സംഘം കോഴിക്കോടെത്തി. മന്ത്രി K Rajan, PA Muhammad Riyas, OR Kelu എന്നിവരാണ് എത്തിയിരിക്കുന്നത്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടൽ, രക്ഷാസേന അംഗങ്ങളടക്കം പിന്മാറേണ്ട സാഹചര്യം. വയനാട് മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടി പുഴയിൽ മഴവെള്ളപ്പാച്ചിലുണ്ടായി. രക്ഷാസേന അംഗങ്ങളടക്കം പിന്മാറേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സംഭവസ്ഥലത്തെത്തിയ മന്ത്രിമാരും മടങ്ങി. ചൂരൽമലയിലും വീണ്ടും ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. കൂടുതൽ വെള്ളവും കല്ലും ഒലിച്ചുവരുന്ന അവസ്ഥയാണ്. മഴയും ശക്തമായി തുടരുന്നത് രക്ഷാപ്രവർത്തനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കുന്നുണ്ട്. അതീവ ഗുരുതര സാഹചര്യമെന്നാണ് സംഭവ സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ട്. മന്ത്രിമാരും രക്ഷാപ്രവർത്തകരും അടക്കമുള്ള സ്ഥലത്തേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. തുടർന്നാണ് ജനങ്ങളെ ഇവിടെ നിന്ന് അടിയന്തരമായി ഒഴിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് നാളെ 2 ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കേരളത്തിലെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ 2 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും.
കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ സ്റ്റേറ്റ്, CBSE, ICSE സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറാണ് അവധി പ്രഖ്യാപിച്ചത്. എന്നാൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകളിൽ മാറ്റമില്ല. അതേസമയം ശക്തമായ മഴ തുടരുന്ന പത്തനംതിട്ട ജില്ലയിലെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ പ്രേംകൃഷ്ണൻ നാളെ അവധി പ്രഖ്യാപിച്ചു. വയനാട് ഉരുൾപൊട്ടൽ, സംസ്ഥാനത്ത് ദുഃഖാചരണം, പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കും. വയനാട് ജില്ലയിലെ ചുരൽമലയിലുണ്ടായ ദുരന്തം കണക്കിലെടുത്ത് ജൂലൈ 30, 31 തീയതികളിൽ സംസ്ഥാനത്ത് സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. വയനാട്ടിലെ ദുരന്തത്തിൽ അനേകം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിലും വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചതിലും സർക്കാർ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുഃഖാചരണം നടത്തുന്ന ദിവസങ്ങളിൽ സംസ്ഥാനമൊട്ടാകെ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. കൂടാതെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പൊതുചടങ്ങുകളും ആഘോഷ പരിപാടികളും മാറ്റിവെക്കുമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന് സീറാം സാംബശിവറാവുവിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പ്രിൻസിപ്പൽ ഡയറക്ടറാണ് അദ്ദേഹം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനും ജില്ലാ കളക്ടർക്കും ജില്ലാ ഭരണകൂടത്തിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായാണ് സ്പെഷ്യൽ ഓഫീസറെ സർക്കാർ നിയമിച്ചത്.